മാ പദ പ മ പദ നീ സരി സനി സരി സ സരി സനി നി സനി പ പ നി പ മ മ പ പ ഗ ഗ മ ഗ രി ഗ രി ഗ സ രി സ. நீங்கு என்று நாளும் ஏது, விழியில்லாமல் மீனம் ஏது, நீ வெறு பார்வை நாளும் பார்த்து விழிகள் வாடும் மீனும்.
അപ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ടേ. ഇനിയിപ്പോൾ നമുക്ക് പച്ചക്കറി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അഞ്ച് തരത്തിലുള്ള പച്ചക്കറി എടുത്തിട്ടുണ്ട്. ഇത് പച്ചക്കായ വേണ്ട കേട്ടോ, ഞാൻ എക്സ്ട്രാ വെച്ചതാണേ. പിന്നെ മുരിങ്ങാക്കോൽ എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, കോയക്ക, പച്ചക്കായി, അതുപോലെ തന്നെ പയറും. മുരിങ്ങാക്കോൽ നമ്മൾ ഒരുമിച്ച് കുക്കറിലിട്ട് വേവിക്കില്ല കേട്ടോ, അത് സെപ്പറേറ്റ് വേവിച്ചെടുക്കുന്നതാണ്. കാരണം അത് ഒരു വീസിൽ തന്നെ ഒരുപാട് വെന്ത് അത് കുഴഞ്ഞു പോകും. അപ്പോൾ പിന്നെ നമുക്ക് ഈ പച്ചക്കറിയൊക്കെ വേവിക്കാം. പിന്നെ ചേന ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ ചേന എടുത്തിട്ടില്ല, എന്ന് വെച്ചാൽ എനിക്ക് ചേന മുറിക്കാനോ കഴിക്കാനോ ഒന്നും പറ്റില്ല, അത് ചൊറിച്ചിലെടുക്കും. അതുകൊണ്ട് ക്യാരറ്റ് ഞാൻ അധികം എടുത്തില്ല, അതിൻ്റെ മധുരം ഉള്ളതുകൊണ്ട് ക്യാരറ്റ് അധികം എടുത്തിട്ടില്ല. പച്ചക്കായ ഞാൻ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരു വിസിലിട്ട് വേവിക്കാം. ഇപ്പോൾ പച്ചക്കറിയെല്ലാം കുക്കറിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള ഉപ്പിടാം. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണും കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഓരോരോ ടേസ്റ്റ് വ്യത്യാസമല്ലേ ഉപ്പിൻ്റെ. അപ്പോൾ ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാട്ടോ ഇട്ടിട്ടുള്ളത്. ആ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യാം. പിന്നെ നമ്മൾ എടുക്കേണ്ടത് വെള്ളമാണ്. അതായത് ഈ പച്ചക്കറി വേവാൻ ആവശ്യമുള്ള വെള്ളം. ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. ഞാനിപ്പോൾ ഇവിടെ ഒരു കാ ഗ്ലാസ് വെള്ളം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒന്നിക്കൽ ഈ വെള്ളം കുറച്ച് ഊറ്റി കളയണം, മറിച്ച് കളയണം. അതല്ലെങ്കിൽ ഇത് വറ്റുന്നത് വരെ നമ്മൾ അടു അടുപ്പിലിട്ട് വേവിച്ചുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ചില സമയത്ത് aviyal ലൂസായി പോകും. അപ്പോൾ നമ്മളൊരു കാ ഗ്ലാസ് വെള്ളം മതി. അതിട്ടിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കാം. ഒരു വിസിൽ മതി. ഒറ്റ വിസിലിൽ നമ്മൾ കുക്കർ ഓഫാക്കണം. ഇപ്പോൾ ദാ വെച്ചിട്ടുണ്ട്, ഒരു വിസിൽ ആയിട്ട് ഓഫാക്കാം.
അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പച്ചക്കറി മൊത്തം അതിനകത്ത് ഇടുക. ഇപ്പോൾ നോക്കി ഇവ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. നേരത്തെ ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു തിളച്ച് വരുമ്പോഴത്തേക്കന്നെ ആ വെള്ളം അങ്ങ് വറ്റിക്കോളും. അപ്പോൾ ഒരുപാട് കുത്തി അങ്ങ് ഇളക്കണ്ട, കാരണം പച്ചക്കറി ചിലപ്പോൾ പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്കൊരു കുഴഞ്ഞങ്ങ് പോകും. പിന്നെയുള്ള നമ്മൾ അഞ്ചാമത്തെ പച്ചക്കറി മുരിങ്ങാക്കോല്. എനിക്ക് ഞാനത് വേവിച്ച് വെച്ചു കേട്ടോ, കാരണം എനിക്കത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാൻ കുക്കറിൽ ഒരുമിച്ചിട്ട് വേവിച്ചിട്ടില്ല, അത് പെട്ടെന്ന് ഇങ്ങനെ കുഴഞ്ഞു പോകണ്ടെന്ന് വെച്ചിട്ട് വേവിച്ചിട്ടില്ല. ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും ഈ മുരിങ്ങാക്കോലും ആവശ്യം അത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ മുരിങ്ങാക്കോല് കിട്ടി, പൊളിഞ്ഞൊന്നും വന്നിട്ടില്ല. ഈ മുരിങ്ങാക്കോലും കൂടി നമ്മുടെ ആ ചീനച്ചട്ടിയിലുള്ള പച്ചക്കറിയിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കാം, ഒരുപാട് കുത്തി ഇളക്കണ്ട. അതിനുശേഷം പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച അര അരവ് അരവും കൂടെ ഇതിനകത്ത് ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി വെക്കുക. അത്രേ ഉള്ളൂ.
ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് ഇളക്കി വെക്കാം. ഇതിപ്പോൾ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി വന്നിട്ട് അധികം വറ്റണ്ട, പിന്നെ തണിയുമ്പോൾ അത് വല്ലാണ്ട് ഡ്രൈ ആയിപ്പോവും. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് നമുക്ക് വെളിച്ചെണ്ണയാണ്, പച്ച വെളിച്ചെണ്ണ. നമുക്കൊരു പച്ച വെളിച്ചെണ്ണ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മുടെ aviyal സെറ്റായിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം.
Don't forget to like and subscribe.